പോരാ, ഒരു മഹദിയുടെ ചരിത്രം പഠിക്കാൻ പോകുകയാ. ഈ ചരിത്രങ്ങൾ പഠിക്കുമ്പോ നമ്മുടെ രോമങ്ങൾ എന്റെ പ്രിയമുള്ളവരെ എണ്ണീച്ചു നിൽക്കാൻ കഴിയണമല്ലോ. മാഷിതാ ബീവിയുടെ ചരിത്രം എന്റെ പ്രിയമുള്ളവരെ പഠിക്കണമല്ലോ. ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട ചരിത്രമാ. ഇവിടെ ഇരിക്കുന്ന വാപ്പമാരെ നിങ്ങളുടെ ജീവിതത്തിൽ എന്റെ പ്രിയമുള്ളവരെ കൊണ്ടുവരേണ്ട ചരിത്രമാ. ആരാ മാഷിതാ ബീവി? ആരാ മാഷിതാ ബീവി? ഇസ്രാ മിഅ്റാജ് യാത്ര നമ്മൾ പറഞ്ഞതാണല്ലോ. ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബിതങ്ങളോ ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിലോ ജിബ്രീൽ എന്ന് പറയുന്ന മലക്കുമായിട്ടോ പടച്ചവനെ യാത്ര ചെയ്യുമ്പോ ഒരു സ്ഥലമെത്തുമ്പോ ഒരു വല്ലാത്ത സുഗന്ധത്തിന്റെ പരിമളമാ. ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബിതങ്ങളോ ജിബ്രീലിനോട് ചോദിക്കുകയാ, എന്താണ് ജിബ്രീലേ ഈ മനോഹരമാകുന്ന സുഗന്ധത്തിന്റെ പരിമളമുണ്ടല്ലോ, അതെവിടെന്നാണ് ജിബ്രീലേ? ജിബ്രീലിന്റെ പ്രിയമുള്ളവരെ റസൂലുള്ളയോട് പറയുകയാ, നബിയേ യാ റസൂലല്ലാഹ്, അത് മാഷിതാ ബീവിയുടെ മൂന്ന് മക്കളുടെ ഖബറാണ് നബിയേ, അവരുടെ സ്ഥലമാണ് നബിയേ. ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങൾ ചോദിക്കുകയാ, ആരാ മാഷിതാ ബീവി? ആരാ ആരാ മാഷിതാ ബീവി? ആരാ? ലോകത്തിന്റെ പ്രവാചകനോട് ജിബ്രീലതാ പറഞ്ഞു കൊടുക്കുകയാ, യാ റസൂലല്ലാഹ്, മൂസാ നബിയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നൊരു മഹദിയാ, മൂസാ നബിയുടെ കാലഘട്ടത്തില് ജീവിച്ചിരുന്നൊരു മഹദിയോ മാഷിതാ ബീവി എന്ന് പറയുന്നതോ. മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയുണ്ടല്ലോ, പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. മാഷിതാ ബീവിയോട് മൂസ നബി പറയുകയാ, മാഷിതാ, എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, എന്ത് നന്മകൾ തുടർന്നു കഴിഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കണേ. അല്ലാഹുവേ, മാഷിതാ ബീവി റളിയല്ലാഹു അൻഹാ ഫിർഔൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ തെമ്മാടിയുടെ വീട്ടില് വേലക്കാരിയാ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹാ. എന്ത് ചെയ്താലും ബിസ്മി ചൊല്ലി തുടങ്ങുകയാ, എന്ത് ചെയ്താലും ബിസ്മി ചൊല്ലി തുടങ്ങുകയാ. പാചകം ചെയ്യുമ്പോ, വസ്ത്രമലക്കുമ്പോ, നന്മകൾ ചെയ്യുമ്പോ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹാ ബിസ്മി ചൊല്ലി തുടങ്ങുകയാ. സുബ്ഹാനല്ലാഹ്, ഫിർഔനിന്റെ പൊന്നുമോളുണ്ടല്ലോ, പടച്ചവനെ മുടിയീരാന് വേണ്ടിയിട്ടോ ഫിർഔനിന്റെ വേലക്കാരിയാകുമ്പോ മാഷിതാ ബീവിയുടെ ചാരത്തേക്ക് കടന്നു വരികയാ. മാഷിതാ ബീവി പുതിയ ചീർപ്പെടുത്തുകയാ. പുതിയ ചീർപ്പെടുത്തുകൊണ്ട് ഫിർഔനിന്റെ മകളുടെ തലയുണ്ടല്ലോ ഈരാന് പോകുമ്പോ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാ, ബിസ്മില്ലാ ബിസ്മില്ലാ എന്ന് പറയുന്ന വചനം എന്റെ പ്രിയമുള്ളവരെ ഉപയോഗിക്കുമ്പോ പടച്ചവനെ, ഫിർഔനിന്റെ മകനുണ്ടല്ലോ, ഫിർഔനിന്റെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാ. ഫിർഔനിനോട് പറയുകയോ, മാഷിത ഇസ്ലാമിലേക്ക് കടന്നു പോയല്ലോ വാപ്പാ. ഫിർഔനിന്റെ പ്രിയമുള്ളവരെ നെട്ടുകയാ, ഫിർഔനിന്റെ പ്രിയമുള്ളവരെ വിറങ്ങലിക്കുകയാ. മാഷിത ബീവിയെ കൊണ്ടുവരികയാ. മാഷിത ഇസ്ലാമിലേക്ക് കടന്നുപോയെങ്കിലോ മാഷിതയ്ക്കോ ഒരു നീചനാകുന്ന ഫിർഔനെന്ന് പറയുന്ന മോശപ്പെട്ടവൻ പറയുകയാ, മാഷിത ഇസ്ലാമിലേക്ക് കടന്നു പോയെങ്കിലോ മാഷിതയ്ക്കോ അതിനുള്ള ശക്തമാകുന്ന നടപടിയുണ്ടല്ലോ, എടുക്കണമല്ലോ. മാഷിത ബീവി റളിയല്ലാഹു അൻഹയെ കൊണ്ടുവരികയാ. എന്നിട്ടോ ഒരു ചൂടുള്ള ചട്ടിയിൽ എന്റെ പ്രിയമുള്ളവരെ എണ്ണയുണ്ടല്ലോ ചൂടാക്കുകയാ. മാഷിത ബീവി റളിയല്ലാഹു അൻഹയെ കൊണ്ടുവരികയാ. എന്നിട്ടോ ഫിർഔൻ എന്ന് പറയുന്ന നീചനന്റെ പ്രിയപ്പെട്ടവരെ ചോദിക്കുകയാ, ഇസ്ലാമിൽ നിന്ന് പുറത്തു വരുമോ, അള്ളാനെ വലിച്ചെറിയുമോ, ഇസ്ലാമിൽ നിന്ന് കടന്നു വരുമോ എന്നെന്റെ പ്രിയമുള്ളവരെ ചോദിക്കുമ്പോ മാഷിത ബീവി റളിയല്ലാഹു അൻഹ പറയുകയാ, ഇല്ല ഇല്ല, എന്നെ എന്തെല്ലാം ചെയ്താൽ, എന്നെ ഈ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞാൽ, എന്നെ ഈ എണ്ണയിലേക്ക് ചുട്ടെറിഞ്ഞാൽ ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് വരില്ല എന്നെന്റെ പ്രിയമുള്ളവരെ മാഷിത ബീവി പറയുമ്പോ ഫിർഔനദാ മാഷിത ബീവിയോട് പറയുകയാ, ഇത് നിനക്കല്ല മാഷിത, ഈ ചൂടുള്ള എണ്ണയുണ്ടല്ലോ അത് നിനക്കല്ല മാഷിത. മാഷിത ബീവിയുടെ ഏഴു വയസ്സുള്ള പൊന്നുമോൾ പടച്ചവനെ കൊണ്ടുവരികയാ. മാഷിത ബീവിയുടെ ഏഴു വയസ്സുള്ള പൊന്നുമോളെ കൊണ്ടുവരികയാ. എന്നിട്ടോ മാഷിത ബീവിയോട് ഫിർഔൻ ചോദിക്കുകയാ, ഇസ്ലാമിൽ നിന്ന് കടന്നു വരുമോ, അള്ളാനെ വലിച്ചെറിയുമോ, മുസ്ലിമിൽ നിന്ന് പുറത്തേക്ക് വരുമോ എന്നെന്റെ പ്രിയമുള്ളവരെ ചോദിക്കുമ്പോ മാഷിത ബീവി പറയുകയാ, ഇല്ല ഇല്ല. ഫിർഔനദാ പറയുകയാ, ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ലെങ്കിലോ ഏഴു വയസ്സുള്ള പൊന്നുമോളെയുണ്ടല്ലോ ഈ കാണുന്ന എണ്ണയിലേക്ക് വലിച്ചെറിയുന്നതാ. മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ കരയുകയാ, മാഷിതാ ബീവി സങ്കടപ്പെടുകയാ, മാഷിതാ ബീവി വേദനിക്കുകയാ. മാഷിതാ ബീവി ഏഴു വയസ്സുള്ള പൊന്നുമകളുടെ മുഖത്ത് നോക്കി പറയുകയാ, അല്ലാഹുവേ രക്ഷിക്കണേ അല്ലാ. മാഷിതാ ബീവി ഫിർഔനിന്റെ മുഖത്ത് നോക്കി പറയുകയാ, എന്റെ പൊന്നുമോളെ കൊന്നാൽ, എന്റെ പൊന്നുമോളെ എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞാൽ ഈ മാഷിതയുണ്ടല്ലോ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് വരൂല. മഅദല്ലാ, ഫിർഔനാ ഏഴു വയസ്സുള്ള പൊന്നുമോളെയുണ്ടല്ലോ തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിയുകയാ. ആ പൊന്നുമോള് ആ എണ്ണയിൽ കിടന്നുകൊണ്ട് കരിയുകയാ. ഫിർഔനന്റെ പ്രിയമുള്ളവരെ അടങ്ങിയില്ല. ഫിർഔനുണ്ടല്ലോ രണ്ടാമത്തെ മകളെ എന്റെ പ്രിയപ്പെട്ടവരെ കൊണ്ടുവരികയാ. മാഷിത ബീവിയുടെ രണ്ടാമത്തെ മകളെ കൊണ്ടുവരികയാ. എന്നിട്ട് ആ എണ്ണയിലേക്ക് ഇടുകയാ. എന്നിട്ട് മാഷിത ബീവിയോട് ചോദിക്കുകയാ, മാഷിത.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.